Alappuzha അമ്പലപ്പുഴയിൽ ആരാധനാലയത്തിൽ വീണ്ടും മോഷണം നടന്നു. നീർക്കുന്നം കിഴക്കേ മഹൽ ജമാഅത്തിൽ നിന്ന് കാണിക്ക വഞ്ചിയാണ് മോഷ്ടിച്ചത്. മറ്റൊരിടത്ത് മോഷണശ്രമവും നടന്നു.
നീർക്കുന്നം കിഴക്കേ മഹൽ ജമാഅത്തിൽ പട്ടാപ്പകലായിരുന്നു മോഷണം. ചങ്ങലയിൽ പൂട്ടിയിട്ടിരുന്ന കാണിക്കവഞ്ചിയാണ് കട്ടുകൊണ്ടുപോയത്. മുഖം മൂടി ധരിച്ചാണ് കള്ളനെത്തിയത്.
ഉച്ചയ്ക്കത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിരിക്കുമ്പോഴാണ് ഇതുപോലെ ഈ വഞ്ചി, നേർച്ച വഞ്ചി കാണുന്നില്ല അവിടെ. അങ്ങനെ ഒരാൾ ചെന്ന് അവിടെ നോക്കാൻ പറഞ്ഞു, അവിടെ കാണുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇവിടെ വന്ന് ഇവിടെയൊക്കെ നോക്കി. ഇന്ന് സി സി ടി ക്യാമറ അവിടുത്തെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്കിത് എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കുക, ആളിനെ പിടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു.
രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ആഞ്ഞിലിപ്പുറം തൈക്കാവ് മസ്ജിദിലും അതേ കള്ളൻ മോഷണത്തിന് ശ്രമിച്ചു. പള്ളിയിലെ ജീവനക്കാർ കണ്ടതുകൊണ്ട് കള്ളൻ സ്ഥലം കാലിയാക്കി. ഒരാഴ്ച മുൻപ് ambalappuzha അടിമന ക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നു. Mathrubhumi News, Alappuzha.